ഇലക്ട്രിക് ബസ് വിഷയം വിവാദമായപ്പോൾ മുഖ്യന്റെയും ഗോവിന്ദന്റെയും ഒക്കെ വാശിക്ക് മുൻപിൽ മുട്ടുമടക്കി തോറ്റുമടങ്ങിയതായിരുന്നു ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. എന്നാൽ ഇപ്പോൾ വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടെയാണ് ഗണേഷ് കുമാർ തിരിച്ചു വന്നിരിക്കുന്നത്. അധികാരത്തിലേറി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധത്തിൽ ഗതാഗത സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി അഭിനന്ദനം വാങ്ങിയതായിരുന്നു ഗണേഷ്. എന്നാൽ അത് അത്ര കണ്ടങ്ങ് പിടിക്കാത്തത് കൊണ്ടുകൂടിയാണോ മുഖ്യനടക്കമുള്ളവർ അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചത് എന്ന സംശയവും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടാം വരവിലും ഞെട്ടിക്കുന്ന മാറ്റങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. തലസ്ഥാനത്ത് നടത്താൻ പോകുന്ന വമ്പൻ മാറ്റത്തെക്കുറിച്ച് പറയുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. തിരുവനന്തപുരത്ത് കർശനമായി പാർക്കിംഗ് നിയന്ത്രണം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് മന്ത്രി. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കോർപ്പറേഷൻ രേഖപ്പെടുത്തണം. അതനുസരിച്ചാണ് പാർക്ക് ചെയ്തതെന്ന് പോലീസും മോട്ടോർ വാഹന വകുപ്പും ഉറപ്പുവരുത്തണം. അല്ലാത്തവരിൽ നിന്ന് ഫൈൻ ഈടാക്കാം. അത് കോർപ്പറേഷനും ഒരു വരുമാനമാകും. അല്ലാതെ പാർക്കിംഗ് ഫീസ് ഈടാക്കേണ്ടതില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. നിയമസഭാ മന്ദിരത്തിലും കേരളത്തിലെ എല്ലാ സ്റ്റേഡിയങ്ങളിലും സോളാർ പാനൽ സ്ഥാപിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ എല്ലാ സ്റ്റേഡിയങ്ങളിലും സോളാർ സ്ഥാപിക്കാൻ മന്ത്രി ശ്രമിക്കണം. കെ എസ് ആർ ടി സിയുടെ ഏതെങ്കിലും കെട്ടിടത്തിന് മുകളിൽ സോളാർ വയ്ക്കാൻ ആലോചനയുണ്ടെങ്കിൽ ഒരു പൈസയും നൽകാതെ അനുമതി നൽകിയിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടന ദിനം ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ പരോക്ഷമായി വിമർശിച്ച് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. ബസിന്റെ ഉദ്ഘാടനം തന്നെ അറിയിക്കാതെ നടത്താനുള്ള ശ്രമത്തിലും അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചു. ജനുവരിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞ ബസ് എന്തിനാണ് ഇത്രയും വൈകിപ്പിച്ചതെന്ന് അറിയില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ മന്ത്രിയായിരുന്ന സമയത്ത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി നൂറ് കോടി അനുവദിച്ച് കിട്ടിയതാണ് നൂറ്റിമൂന്ന് ഇലക്ട്രിക് ബസ്സുകളും രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും വാങ്ങാൻ തീരുമാനിച്ചത്. ആദ്യത്തെ ഡബിൾ ഡെക്കർ ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ എത്തി. രണ്ടാമത്തെ ആഴ്ച അടുത്ത ബസ്സും എത്തി. ജനുവരിയിൽ ഓടി തുടങ്ങേണ്ടതായിരുന്നു. ഒരു മാസമായി വണ്ടി വെറുതെ കിടക്കുകയാണെന്നായിരുന്നു ആന്റണി രാജു പറഞ്ഞത്. ഏതായാലും ഗതാഗത മന്ത്രി സ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ വന്നത് ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ കൊടുത്തുകൊണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾക്കൊന്നും മങ്ങലേൽപ്പിക്കാതെ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് മന്ത്രി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.